നിങ്ങൾ ഈ ചാനൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ തുടർന്ന് കാണാം. എന്താ അമ്പാനെ, ഞാൻ പറഞ്ഞ അമ്പാന്റെ അടുത്ത് എണ്ണ ഇടണോ എണ്ണ ഇടണമെന്ന്. അമ്പാനെ പെട്ടെന്ന് എണ്ണ ഇട്ടിട്ട് അവൻ്റെ കഴുത്ത് കണ്ടിക്ക്. ഡോ, ബാങ്കിൻ്റെ സമയം കഴിയാറായി, 5 മണിയാറായി, എണീച്ച് പൊക്കോ. ഇനി എന്നെ നാളെ വെട്ടാം, പൊക്കോ. അമ്പാനെ, ഇവൻ്റെ കഴുത്ത് റെഡിയായില്ലേ? അമ്പാനെ, അമ്പാനെ. എന്താണ് വിളിച്ചാണ്ണാ? എന്താണ് വിളിച്ചാണ്ണാ? ഓ, കൈ ശരിയാവൂലണ്ണാ. ആണ്ടേ, ഇപ്പോഴും എൻ്റെ ആ ഉളുക്ക് മാറിയിട്ടില്ല. എന്നെ ആദ്യമായിട്ടാണ് ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് പൂർത്തിയാക്കാൻ പറ്റാത്തത്. നാളെ നിനക്ക് പറ്റിയിട്ടുണ്ട്. നാളെ ഞാനും എൻ്റെ അമ്മാനും ഇവിടെ വന്ന് നിൻ്റെ ആ കഴുത്ത് വെട്ടിക്കളയും. വെച്ചോ, നാളെ നിനക്ക് ഈ പിച്ചാത്തി തന്നെ വെട്ടുകൊള്ളും. നാളെ ഇതേ സമയത്ത് ഞാൻ വരും. ആ വരോടാ ഞാൻ. ഓ വാണ്ണ പോവാ. നല്ല ഗുണ്ടയും അതിനൊത്തൊരു തലവനും. എന്തേരാണോ എന്തോ കാലം പോയ പോക്ക്.